Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ആല കോതോർമ്പ് ബ്രഹ്മശ്രീ കോരുവാശാൻ സ്മാരക വൈദിക സംഘം പാഠശാലയുടെ മുകൾ നിലയിൽ നവീകരിച്ച പാഠശാലയുടെ ഉദ്ഘാടനം സംഘം ആചാര്യൻ സി ബി പ്രകാശൻ തന്ത്രികൾ ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു.
കൂടുതൽ നേരം ഇതിനെ സംസാരിച്ച് ഇങ്ങോട്ട് സമയം കളയുന്നില്ല. എന്തായാലും ആ ഗായത്രി ഉപദേശത്തിനെ പറ്റി ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ മൊത്തത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഇങ്ങോട്ട് ഞാൻ പറയാം. ഗായന്തം ത്രായതേ യസ്മാത് ഗായത്രി ഇതി കഥ്യതേ എന്നാണ് ഗായത്രിയുടെ പ്രധാനമായിട്ടുള്ള വിശേഷം. നമ്മൾ ഈ പൂജകന്മാരും സാധാരണക്കാരും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ ശിവം ഭൂത്വ ശിവം യജ എന്നാണ്. ശിവനെ പൂജിക്കണമെന്നുണ്ടെങ്കിൽ ആ പൂജകൻ ആദ്യം തന്നെ ശിവനായിട്ട് തീരണമെന്നാണ്. അതിന് നമ്മൾ ആർജിക്കാനുള്ള സംഭവങ്ങളാണ് ഈ അനുഷ്ഠാനങ്ങൾ. അനുഷ്ഠാന പദ്ധതിയിൽ നിത്യ നൈമിത്തികമായിട്ട് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളിൽ ഒന്നാണ് ഈ ഗായത്രി മന്ത്ര ഉപാസന. അത് ത്രികാലങ്ങളിലായിട്ട് നമുക്ക് തീർത്തും അത് അനുഷ്ഠിക്കേണ്ടതുണ്ട്. അതായത് പ്രാതസന്ധ്യ, മധ്യാഹ്ന സന്ധ്യ, സായാഹ്ന സന്ധ്യ എന്നീ മൂന്ന് സന്ധ്യകളിലും ഗായത്രി മന്ത്രം ഒരു 108 ഒരു വീതമാണ് ഓരോ വ്യക്തിയും ഒരേ സന്ധ്യകളിലും ആചരിക്കേണ്ടത്. അതിപ്പോൾ അവനവൻ്റെ സൗകര്യത്തിനനുസരിച്ച് ഇങ്ങോട്ട് ഏറ്റവും ചുരുങ്ങിയത് ഇപ്പോൾ രണ്ട് സന്ധ്യകളിൽ, അതായത് പ്രാതസന്ധ്യകളിലും ഈ സായം സന്ധ്യകളിലും 108 ഒരു ജപിച്ചിട്ട് മധ്യാഹ്ന സന്ധ്യയെ ഉദ്ദേശിച്ചിട്ട് ചില ആചാര്യന്മാർ പുരോഹിതന്മാരൊക്കെ രാവിലെ തന്നെ ആയ സന്ധ്യാവന്ദനം കഴിയുമ്പോൾ ചെല്ലും.
തുടർന്ന് നടന്ന യോഗത്തിൽ പ്രസിഡന്റ് എം എൻ നന്ദകുമാർ തന്ത്രികൾ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഇ കെ ലാലപ്പൻ തന്ത്രികൾ ആമുഖ പ്രഭാഷണം നടത്തി. SNDP Kodungallur union convener P K Raveendran പ്രസംഗിച്ചു. പി സി ബൈജു ശാന്തി നന്ദി പറഞ്ഞു. എ ബി വിശ്വംഭരൻ ശാന്തി, പി കെ ഉണ്ണിശാന്തി, പി ആർ മനോജ് ശാന്തി, ഒ വി സന്തോഷ് ശാന്തി, പി എസ് അജയൻ ശാന്തി, കെ എസ് കണ്ണൻ ശാന്തി എന്നിവർ നേതൃത്വം നൽകി.